കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ നൂറ് കടകളിൽ കളക്ഷൻ ബോക്സുകൾ സ്ഥാപിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ധനസമാഹരണം ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് കടകളിൽ കളക്ഷൻ ബോക്സുകൾ വെച്ചാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ ധനസമാഹരണം നടത്തുന്നത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ മുതിർന്ന വ്യാപാരിയായ സി പി സെയ്തലവിക്ക് കളക്ഷൻ ബോക്സ് നൽകി വ്യാപാരികളുടെ വയനാട് കൈത്താങ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭീകരമാണ് അവസ്ഥ. അത് അതിൻ്റെ ഒരു ആ, ആ ദുരന്തം നടന്നതിൻ്റെ ഒരു നേർക്കാഴ്ച. അതിനപ്പുറത്തേക്ക് അത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് അതിനേക്കാൾ ദുരിതം പിടിച്ചൊരവസ്ഥയാണ്. പല നമ്മളൊക്കെ ആ, വാർത്തകളിലും മറ്റുമൊക്കെ കേട്ടതുപോലെ തന്നെ പത്തും പതിനാറും ആളുകളുള്ള ഒരു വീട്ടിൽ ഒരാൾ മാത്രം അവശേഷിക്കുന്ന ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടല്ലോ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റിന്റെ സ്ഥാപക പ്രസിഡന്റ് എൻ പീതാംബരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സി ബാലസുബ്രഹ്മണ്യൻ, സമിതി unit president P M Samshad Ali, secretary C K Siyas, treasurer Asif Karimpanakkal, Aswas palliative secretary T Afsar Babu തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് ദിവസത്തെ സമാഹരണത്തിലൂടെ ലഭിക്കുന്ന തുക വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna മണ്ഡലം കമ്മിറ്റിയെ ഏൽപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.